കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഷെയ്ഖ് ഹംദാന്റെ ഇന്ത്യ സന്ദർശന വാർത്തകളാണ് യു എ ഇയിലെയും ഇന്ത്യയിലെയും പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. വൻ ആഘോഷത്തോടെ ഇന്ത്യ ഷെയ്ഖ് ഹംദാനെ വരവേറ്റതും ആരവങ്ങളുമെല്ലാം നമ്മൾ കണ്ടു. എന്നാൽ ഈ സന്ദർശനത്തിൽ പ്രവാസികൾക്ക് എന്ത് നേട്ടമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിരവധി പദ്ധതികളും ചർച്ചകളുമാണ് ഹംദാന്റെ ഇന്ത്യ സന്ദർശനത്തെ തുടർന്നുണ്ടായത്. സന്ദർശനത്തിലൂടെ ഏറ്റവും മികച്ച സമ്മാനം തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രവാസികൾക്ക് ചികിത്സയുറപ്പാക്കുന്നതിന് ഇന്ത്യ യു എ ഇ സൗഹൃദ ആശുപത്രിയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഒട്ടും ലാഭം പ്രതീക്ഷിക്കാതെ സാധാരണ തൊഴിലാളികൾക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിനാണ് പദ്ധതി. ദുബായിൽ സ്ഥാപിക്കുന്ന ആശുപത്രി ദുബായ് ഹെൽത്തും അഞ്ച് ഇന്ത്യൻ സംരംഭകരും ചേർന്നാണ് നിർമ്മിക്കുക. പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് Dubai health C E O doctor Aamir ഷെരീഫും സംരംഭകരും തമ്മിൽ കരാറിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. ഷെയ്ഖ് ഹംദാന്റെ മുംബൈ സന്ദർശനത്തിനിടെ ദുബായ് ചേംബേഴ്സ് ഒരുക്കിയ പ്രത്യേക ചടങ്ങിലായിരുന്നു കരാറിൽ ഒപ്പുവെച്ചത്. എട്ട് ധാരണ പത്രങ്ങളിലും ഒപ്പുവെച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യം, ആരോഗ്യ സംരക്ഷണം, ഉന്നത വിദ്യാഭ്യാസം, സമുദ്ര സേവനങ്ങൾ, ലോജിസ്റ്റിക്സ്, സ്വകാര്യ മേഖലയിലെ ഇടപെടൽ എന്നിവയുൾപ്പെടെ പ്രധാന മേഖലകളിലെ സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ധാരണപത്രങ്ങൾ.